നമസ്കാരം. വയനാട്ടിലെ മഹാദുരന്തത്തിന്റെ അലയൊഴികൾ തുടരുകയാണ്. മരണം 400-ലധികം കഴിഞ്ഞിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. തിരിച്ചറിയുന്നവരുടെ എണ്ണം കുറവാണെങ്കിലും മരിച്ചവരുടെ എണ്ണം കാണാതെ പോയവരുടെ കൂടി ഉൾപ്പെടുത്തി 500 കഴിയും എന്ന് വ്യക്തമായിരിക്കുന്നു. ദുരന്തത്തിൽപ്പെട്ടവരുടെ കഥന കഥകൾ ഇപ്പോഴും തുടരുന്നു. അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത സൈന്യം മടങ്ങിപ്പോയിരിക്കുന്നു. നല്ലവരായ നാട്ടുകാരും കേരള പോലീസും ഫയർഫോഴ്സും സംസ്ഥാന ദുരന്ത നിവാരണ സേനയുമൊക്കെ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ദുരന്തം സംഭവിച്ച് ഒരാഴ്ച പിന്നിട്ടിട്ടും ചാലിയാർ പുഴയുടെ തീരത്തു നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു എന്നത് ഈ അപകടം എത്ര ഭയാനകമാണ് എന്നതിന് തെളിവായി മാറുന്നു. ദുരന്തത്തിന്റെ ആഘാതം ജനമനസ്സുകളിൽ നിന്നും കുറഞ്ഞതോടെ സർക്കാരിന്റെ വീഴ്ചകളെക്കുറിച്ചുള്ള എണ്ണി എണ്ണിയുള്ള വിമർശനങ്ങളും ആരംഭിച്ചു. പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ ദുരന്ത സമയത്ത് കുറ്റം പറയുന്നത് തെറ്റാണ് എന്ന് വിശ്വസിച്ച് ജനങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ അത് മുതലെടുത്ത പിണറായി വിജയനും അദ്ദേഹത്തിന് ശിങ്കിടികളും ഇനി എയറിൽ കയറുന്ന ദിവസങ്ങളാണ്. ഒരാഴ്ച പിന്നിട്ടതോടെ ഇനിയെങ്കിലും സർക്കാരിനെ വിമർശിച്ചില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല എന്ന് കരുതുന്നവരുടെ എണ്ണം കൂടി വരുന്നു. എന്നാൽ സർക്കാർ ആവട്ടെ വീണടം വിഷ്ണു ലോകം എന്ന പേരിൽ നിരപരാധികളായ മനുഷ്യരെ മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് സ്വേച്ഛാധിപത്യപരമായി മുമ്പോട്ട് പോകുന്നു. 2018 വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ 31,000 കോടി രൂപ ആവശ്യമാണ് എന്ന് പറഞ്ഞ് പിടിച്ചു പറിക്കാനിറങ്ങിയ സർക്കാർ ആ പണം കൊണ്ട് എന്തു ചെയ്തു എന്ന ചോദ്യം ഉയർന്നു വരുന്നു. റീബിൽഡ് കേരള പദ്ധതി എവിടെ വരെയായി? അന്ന് പിരിച്ച പണമൊക്കെ എങ്ങനെ ചെലവഴിച്ചു? സഖാക്കൾ ഈ പ്രളയ ഫണ്ടൊക്കെ അടിച്ചു മാറ്റിയിട്ട് എത്ര പേരെ ശിക്ഷിച്ചു? അന്ന് പിരിച്ച ഓരോ രൂപയുടെയും കണക്ക് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? അടിച്ചു മാറ്റിയ സഖാക്കളെ നിങ്ങൾ എന്തു ചെയ്തു? ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. പക്ഷെ ഇതൊന്നും മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന് ശിങ്കിടികൾക്കോ ബാധകമല്ല. അവർ വീണ്ടും പിരിവിനു വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു. ചൂരൽമലയെയും മുണ്ടക്കയത്തെയും പുഞ്ചിരിവട്ടത്തെയും പുനരധിവസിപ്പിക്കാൻ ഏതാണ്ട് 1000 കോടി രൂപ വേണ്ടിവരും എന്നാണ് സർക്കാരിന്റെ കണക്ക്. ഈ 1000 കോടി കണക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്നോ മുണ്ടക്കൈയിലോ ചൂരൽമലയിലോ പുഞ്ചിരിവട്ടത്തോ ഇനിയും പുനരധിവാസം നടത്തുന്നുണ്ടോ എന്നൊന്നും ഈ സർക്കാർ പറയുന്നേയില്ല. സർക്കാരിന്റെ മുമ്പിലുള്ള ഏക ലക്ഷ്യം പണപ്പിരിവ് മാത്രമാണ്. എല്ലാവരും പണം തരൂ പണം തരൂ എന്ന് പറയുക മാത്രമല്ല, പണം തരാത്തവരൊക്കെ കേരള വിരുദ്ധരാണ് എന്ന് പറഞ്ഞ് അവർക്കെതിരെ കേസെടുക്കാനും സർക്കാർ ധൃതി കാട്ടുന്നു. മറുനാടൻ ഷാദിനും ബെന്നി ജനപക്ഷവും അഖിൽ മാരാരുമൊക്കെ അങ്ങനെ കേരള വിരുദ്ധരായി ചാപ്പകുത്തപ്പെട്ടവരാണ്. പക്ഷെ മുഖ്യമന്ത്രിയും ശിങ്കിടികളും പിറകോട്ട് പോകുന്നില്ല. എങ്ങനെയെങ്കിലും പണം പിരിച്ചെടുക്കുക എന്ന അവരുടെ ലക്ഷ്യത്തിന് വിനയായി മാറുന്നത് മറ്റുള്ളവരുടെ ഇടപെടലാണ്. അതുകൊണ്ട് ദുരന്ത സ്ഥലത്തുള്ള സന്നദ്ധ സേവകരെയൊക്കെ അടിച്ചോടിക്കാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ സൗജന്യമായി ഭക്ഷണം കൊടുത്ത മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് അടക്കമുള്ളവരെ ഓടിച്ചു വിട്ടിട്ട് സന്നദ്ധ പ്രവർത്തനം നടത്തുന്നവരെ പട്ടിണിക്കിട്ട് ആനന്ദം അനുഭവിക്കുകയാണ് സർക്കാർ. ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ ഇവർ പ്രവർത്തിക്കുന്നതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഭക്ഷണം വിളമ്പിയാൽ മാത്രമേ ആ വകുപ്പിൽ പണം അടിച്ചു മാറ്റാൻ കഴിയൂ എന്നതിന് പല തെളിവുകളും പുറത്തുണ്ട്. ബ്രഹ്മപുരം ഡീസൽ പ്ലാന്റിൽ തീപിടിച്ചപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർക്ക് കൊടുത്ത വകയിൽ 18 ലക്ഷം രൂപ ഭക്ഷണ ചെലവായി എഴുതി വാങ്ങിയ വാർത്ത ഇത്തരുണത്തിൽ ഓർക്കേണ്ടതാണ്. എങ്ങനെ ഭക്ഷണ ചെലവ് എഴുതി വാങ്ങുകയും അതിന്റെ പേരിൽ കമ്മീഷൻ അടിച്ചു മാറ്റുകയും ചെയ്യണമെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് ആരും ഭക്ഷണം കൊടുക്കരുത്. അവർ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല എന്നതാണ് ഈ സർക്കാരിന്റെ നിലപാട്. അല്ലെങ്കിൽ സൗജന്യമായി ഭക്ഷണം കൊടുത്തവരെ ഓടിച്ചു വിട്ടിട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരെ പട്ടിണിക്കിടാൻ ഈ സർക്കാർ തയ്യാറാവുമോ? മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞ് പലതവണ രംഗത്ത് വന്നതോടെ സഖാക്കൾ അത് ഏറ്റെടുക്കുകയും പൈസ അടിച്ചു മാറ്റി ശീലമുള്ള സഖാക്കൾ പോലും മുഖ്യമന്ത്രിയുടെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടി പണം കൊടുക്കുകയും ചെയ്തതും വ്യവസായികളും സ്ഥാപനങ്ങളും പണമൊഴുക്കാൻ തയ്യാറായതും കൊണ്ട് ഇതിനോടകം 284.89 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തി. അതായത് വയനാട് ദുരന്തം ആരംഭിച്ചതിന് ശേഷം മാത്രം 285 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിയെന്നർത്ഥം. ഏതാണ്ട് 232 കോടി രൂപ ഇപ്പോഴും ഉപയോഗിക്കാതെ 2018-19 വർഷം ശേഖരിച്ചത് ബാക്കി കിടക്കുന്നു. എന്ന് വെച്ചാൽ ഏതാണ്ട് 500 കോടിയിൽ അധികം രൂപ ഇപ്പോൾ തന്നെ സർക്കാരിന്റെ കയ്യിൽ ദുരിതാശ്വാസ നിധിയിലുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ പണം മാത്രം ഉപയോഗിച്ചാൽ ലൈഫ് മിഷൻ പദ്ധതിയേക്കാൾ 3 ഇരട്ടി വൃത്തിയുള്ള, ഭംഗിയുള്ള, സൗകര്യമുള്ള, സുരക്ഷയുള്ള 2850 വീടുകൾ വയ്ക്കാം. ഒരു വീടിന് 10 ലക്ഷം രൂപ ചെലവാക്കിയാൽ പോലും 285 കോടിക്ക് 2850 വീടുകൾ വയ്ക്കാൻ കഴിയും. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ മതി ഒരു വീടിനെന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ 10 ലക്ഷം ഉണ്ടെങ്കിൽ അന്തസ്സായ ഒരു വീട് വയ്ക്കാം. 2850 വീട് വയ്ക്കാനുള്ള കാശ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മാത്രം എത്തിയിരിക്കുന്നു. ഏതാണ്ട് 1000-ഓളം വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് വിവിധ വ്യക്തികളും സന്നദ്ധ സംഘടനകളും പറയുന്നു. കർണാടക സർക്കാരും രാഹുൽ ഗാന്ധിയും മുസ്ലിം ലീഗും ശോഭാ ഗ്രൂപ്പുമൊക്കെ വാഗ്ദാനം ചെയ്ത വീടുകൾ ഉണ്ടെങ്കിൽ മാത്രം ആവശ്യത്തിന് വീടുകളാകും. 500 വീടുകളിലധികം ഈ ദുരന്ത മേഖലയിൽ തകർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ 500 വീടുണ്ടെങ്കിൽ മതിയാവും. എന്നാൽ 1000-ലധികം വീടുകൾ വെച്ചു കൊടുക്കാം എന്ന് വാഗ്ദാനം ഇതുവരെ പുറത്തു വന്നിരിക്കുന്നു. അതുകൂടാതെയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂരും റിപ്പോർട്ടർ ചാനലിലെ അഗസ്റ്റിൻ മുതലാളിമാരുമൊക്കെ മുഴുവൻ വീടും വെച്ചു കൊടുക്കാം എന്ന് അവകാശപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തമാണ്. അവരുടേതോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരുടേതോ ആയ നിയമപരമായി നിർമ്മാണങ്ങൾ നടത്താൻ കഴിയാത്ത തോട്ടത്തിൽ 2-3 ഏക്കർ വിട്ടുകൊടുത്തിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്താനും അതിന് പേരിൽ കയ്യടി നേടാനുമുള്ള സൂത്രപ്പണിയാണ്.
ഇനി ആ സൂത്രപ്പണി അങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ പോലും അവരും സൗജന്യമായി വീട് വയ്ക്കും. വേറെയും ഒരുപാട് സംഘടനകൾ, ആത്മീയ സംഘടനയായ ഫിലോകാലി അടക്കം HRDS അടക്കമുള്ള സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ എത്ര വീട് ആവശ്യമുണ്ടോ അതിന് ഇരട്ടിക്കുള്ള വാഗ്ദാനം ഇതുവരെ കിട്ടി. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഈ 285 കോടി രൂപ വീട് നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കേണ്ടി വരില്ല. സർക്കാർ മറ്റു സഹായങ്ങൾക്ക് വേണ്ടി വിദ്യാലയങ്ങളും ആശുപത്രികളും മറ്റും പണിയാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. എന്നിട്ടും എന്തിനാണ് ആർത്തി പുണ്ടിങ്ങനെ പണം പിരിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കമ്മികൾ നടത്തിയിരുന്ന പ്രചരണത്തിൽ പറഞ്ഞത്, ആളുകൾ കൊടുക്കുന്നത് ദാനമാണ്, സർക്കാർ കൊടുക്കുന്നത് അവകാശമാണ്. അതുകൊണ്ട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ദാനം വേണ്ട, അവകാശം മതിയെന്നാണ്. അത്തരക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പിടിച്ചു പറിച്ചാണോ നിങ്ങൾ അവകാശം നടപ്പിലാക്കുന്നത്? ഇവിടെ സർക്കാർ നിർബന്ധിച്ചും പിടിച്ചു പറിച്ചും പണം പിരിച്ച് ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ പണം കൊടുക്കുന്നവന്റെ ശാപവും ബുദ്ധിമുട്ടും കണ്ണീരും ഇത് സ്വീകരിക്കുന്നവർക്കുണ്ടാവും. അതേസമയം ദാനം കൊടുക്കുന്നവൻ സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കുന്നതാണ്. അതോടെ അവന്റെ ബാധ്യത തീരുന്നു. അതിനാണ് കൂടുതൽ ഗുണവും മെച്ചവുമുള്ളത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനാ തലവന്മാരെ മുഖ്യമന്ത്രി ഇന്നലെ വിളിച്ചു ചേർത്ത് അവരോട് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കാൻ പോകുന്നു എന്നറിയിച്ചെന്നാണ്. അവർ കാലിൽ കയ്യെ പിടിച്ചു പറഞ്ഞു, മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യരുത്. പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ശമ്പളം പിടിച്ചിരിക്കും. Salary challenge എന്ന പേരിൽ 3000-ലധികം കോടി 2018 പിരിച്ചതിന്റെ തുടർച്ചയായി വീണ്ടും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വഹിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സമ്പന്നരാണ് എന്നത് നമ്മുടെ സമൂഹത്തിലൊരു പൊതുധാരണയാണ്. തിരികെ കയറ്റപ്പെട്ട പലരും ജോലിയിലുണ്ട് എന്നത് പൊതുസമൂഹത്തിന് സർക്കാർ ഉദ്യോഗസ്ഥരോടുള്ള എതിർപ്പിന്റെ കാരണമാവുന്നെങ്കിലും PSC വഴി ടെസ്റ്റ് എഴുതി അന്തസ്സായി പണിയെടുക്കുന്ന അനേകം സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട് എന്ന് മറക്കരുത്. അവർ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നത് അവർക്ക് കൃത്യം കിട്ടുന്ന ശമ്പളം കൊണ്ടാണ്. പത്ര ബില്ല് മുതൽ പാലിന്റെയും ഭക്ഷണത്തിന്റെയും ബില്ല് വരെ തീർക്കുന്നത് 1-ാം തീയതി ശമ്പളം കിട്ടുമ്പോഴാണ്. വീടിന്റെ ലോണിന്റെ അടവ് കൂടി കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ മിച്ചമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ച് പിടിച്ചു പറിക്കുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. മെഡിസെപ്പ് എന്ന പേരിൽ സകല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ശമ്പളത്തിൽ നിന്നും സർക്കാർ ഒരു വിഹിതം പിടിക്കുന്നുണ്ട്. സൗജന്യ ചികിത്സയ്ക്കാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ആശുപത്രികളിൽ ചെന്നാൽ ആ ചികിത്സ കിട്ടാറില്ല. പലപ്പോഴും കയ്യിൽ നിന്നും കാശെടുത്തുകൊണ്ട് വേണം സർക്കാർ ഉദ്യോഗസ്ഥർ ചികിത്സ തേടാൻ. ഇത്തരത്തിലുള്ള ഒരു പിടിച്ചുപറിയായി ഈ ദുരന്തത്തെയും മാറ്റാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. യൂണിയൻ നേതാക്കൾ കാലിൽ പിടിച്ചു പറഞ്ഞതുകൊണ്ട് ഒരുപക്ഷെ മൂന്നോ നാലോ ഗഡുക്കളായി ശമ്പളത്തിൽ നിന്നും പിടിച്ചെന്ന് വരാം. നിർബന്ധമാക്കരുത് എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ശമ്പളം പിടിക്കൽ ഉണ്ടാകുമ്പോൾ നിർബന്ധമാക്കിയില്ലെങ്കിലും എല്ലാവരും കൊടുക്കാൻ നിർബന്ധിതരാകും. അല്ലെങ്കിൽ അവിടുത്തെ യൂണിയൻകാരും കൊടുക്കുന്നവരും കൊടുക്കാത്തവരെ ശത്രുക്കളായി പ്രഖ്യാപിച്ച് പ്രതികാരം വീട്ടും.
അതുകൊണ്ട് നിർബന്ധമാക്കിയില്ലെങ്കിൽ പോലും ഇത് സർക്കാർ ഉദ്യോഗസ്ഥർക്കൊരു ബാധ്യതയായി മാറും. ഇത്തരം ബാധ്യതകൾ ദയവായി ദുരന്ത ബാധിതരുടെ തലയിലേക്ക് കെട്ടിവയ്ക്കരുത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പണം നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ നൽകട്ടെ. നിങ്ങൾ എന്തിനാണ് salary challenge എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു പറിക്കാൻ നോക്കുന്നത്? ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൊടുക്കട്ടെ. പലരും കൊടുക്കുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ പോയപ്പോൾ ഞങ്ങളുടെ പള്ളി വികാരി പറഞ്ഞത്, അടുത്ത ഞായറാഴ്ച ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലുള്ള എല്ലാ ഇടവകകളിലെയും സൺഡേ കളക്ഷൻ ദുരിതബാധിതർക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ്. 100 രൂപ നേർച്ചയിടുന്ന ഏതൊരു സാധാരണക്കാരനും 500 രൂപയെങ്കിലും നേർച്ചയിട്ടെന്ന് വരാം. ഇതുപോലെ തന്നെയാണ് CPM-കാർ വീടുകളിൽ കയറി പിരിക്കാൻ പോകുന്നത്. അവർ സർക്കാർ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കുകയില്ല. അതുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം ഇടപെടലുകളുടെയൊക്കെ ഭാഗമായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാറേണ്ടതുള്ളതുകൊണ്ട് പിന്നെ അവരെ പ്രത്യേകം പിടിച്ചു പറിക്കാൻ കൂടി ശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. ദയവായി ഇത്തരം വൃത്തികേടുകൾക്ക് സർക്കാർ കൂട്ടുനിൽക്കരുത്. ദുരന്ത സ്ഥലത്തുള്ളതും സാധാരണ മനുഷ്യരാണ്. മറ്റുള്ളവരുടെ പണം പിടിച്ചു പറിച്ചല്ല സർക്കാർ കൊടുക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇത്രയധികം ഫണ്ട് ഇതിനോടകം ദുരിതാശ്വാസ നിധി എത്തിക്കഴിഞ്ഞിട്ടും ഇത്രയധികം ആളുകൾ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തിട്ടും നിങ്ങൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ പിടിച്ചു പറിക്കുന്നത്? ഇനി അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചു പറിച്ചേ മതിയാവൂ എന്ന് വാശിയുണ്ടെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് 2020 മുതൽ മുടങ്ങിക്കിടക്കുന്ന DA കുടിശ്ശികയടക്കം എത്രയോ കോടി കൊടുക്കാനുണ്ട്. ആ കൊടുക്കാനുള്ള വിഹിതത്തിൽ നിന്നും നിങ്ങൾ പിടിച്ചെടുക്കൂ, എന്നിട്ട് കൊടുക്കൂ. ഏതാണ്ട് 50,000 കോടിയോളം രൂപയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാർ കൊടുക്കാനുള്ളത്. അതൊരു കാരണവശാലും ഈ സർക്കാർ കൊടുക്കാൻ പോകുന്നില്ല. ദൈനംദിന ചെലവ് നടത്താനോ ശമ്പളം കൊടുക്കാനോ പെൻഷൻ കൊടുക്കാനോ കാശില്ലാത്ത ഈ സർക്കാർ വരാൻ പോകുന്ന സർക്കാരിന്റെ തലയിലേക്ക് ഇത് കെട്ടിവയ്ക്കുകയുള്ളൂ എന്ന് തീർച്ചയാണ്. അമിതമായ ശമ്പള പരിഷ്കരണം തന്നെയാണ് ഈ ദുരന്തത്തിന് കാരണം. അങ്ങനെ കൊടുക്കാനുള്ള ആ കുടിശ്ശികയിൽ നിന്നും പിടിച്ചെടുത്ത് കൊടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. ദയവായി ഇങ്ങനെ പിടിച്ചു പറിച്ച് ദുരന്ത ബാധിതരെ അപമാനിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.